കേരളത്തിൻ്റെ നടനമണ്ഡലത്തിൽ ആർ എൽ വി രാമകൃഷ്ണന് പ്രത്യേകിച്ചൊരു വിലാസത്തിൻ്റെ ഒരു ആമുഖത്തിന് ആവശ്യമില്ല. കേരള കലാമണ്ഡലത്തിൻ്റെ പെർഫോമിംഗ് ആർട്ടിസ്റ്റ്, അതുപോലെ തന്നെ മോഹിനിയാട്ടത്തിൽ M A P H D എടുത്തിട്ടുള്ള, അതുപോലെ പെർഫോമിംഗ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർക്ക് വേണ്ടുന്ന എൻ ഇ ടി നീറ്റ് പാസ്സായ ആൾ, നെറ്റ് പാസ്സായ ആൾ എന്ന നിലയിൽ, ദൂരദർശനിലെ എ ഗ്രേഡ് കലാകാരൻ എന്ന നിലയിലൊക്കെ കേരളം ആദരിക്കുന്ന, കേരളം ബഹുമാനിക്കുന്ന, കേരള കലാമേഖലയിൽ അറിയപ്പെടുന്ന ആർ എൽ വി രാമകൃഷ്ണൻ, നമ്മുടെ പ്രിയപ്പെട്ട കലാഭവൻ മണി ചേട്ടൻ്റെ അനുജൻ, അദ്ദേഹം അതിരൂക്ഷമായ ഒരു വംശീയ അധിക്ഷേപത്തിന് ഇരയായിരിക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ Renai Vision രാമകൃഷ്ണൻ സാറുമായി സംവദിക്കുന്നത്. സാർ നമസ്തേ.
നമസ്കാരം.
ആദ്യമായിട്ട് ചോദിക്കാനുള്ളൊരു കാര്യം കലാമണ്ഡലം സത്യഭാമയുടെ ഈ പരാമർശത്തെക്കുറിച്ച് ഉള്ള സാറിൻ്റെ ഒരു പ്രതികരണമാണ്. പ്രത്യേകിച്ച് സത്യഭാമ ഇന്നലെ പറഞ്ഞത് ഇന്ന് തിരുത്തി പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ആരെക്കുറിച്ചും അല്ല പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുന്നു. അതേക്കുറിച്ച് സാർ എന്താണ് പറയാനുള്ളത്?
ഇതിലാദ്യം തന്നെ ആരെക്കുറിച്ച് പറഞ്ഞു എന്നുള്ളതാണ് അല്ല പ്രധാന കാര്യം. അതായത് നമുക്കറിയാം, ഞാനടക്കമുള്ളൊരു ദളിത് സമൂഹം കറുത്ത വിഭാഗത്തിൽപ്പെടുന്ന ഒരാൾ കാക്കയെ പോലെ കറുത്തിരിക്കുന്നവർ നൃത്തം ചെയ്തുകൂടാ എന്ന് പറയുന്നൊരു പരാമർശം. അതുകൊണ്ട് തന്നെ ഒരു കലാകാരൻ, കേരളത്തിൽ നിലകൊള്ളുന്ന ഒരു കലാകാരൻ എന്നുള്ള രീതിയിലും ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാളെന്നുള്ള രീതിയിലും മോഹിനിയാട്ടം ചെയ്യുന്ന ഒരു പുരുഷ നർത്തകൻ എന്നുള്ള രീതിയിലും ആദ്യമേ തന്നെ ഇത് ആരെക്കുറിച്ച് പരാമർശിച്ചു എന്നുള്ളതിനപ്പുറം നമുക്ക് ഇടപെടേണ്ട ഒരു കാര്യമുണ്ട്.
ഉണ്ട്.
രണ്ടാമത്തെ കാര്യം, അല്ലെങ്കിൽ പോലും ഇനി നമ്മുടെ പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ വളരെ വ്യക്തമാണ്, ചാലക്കുടിയിലെ മോഹിനിയാട്ടക്കാരൻ ആരാണെന്ന് പറഞ്ഞാൽ ഒന്ന്, രണ്ട് കെ പി എസ് ലളിതയുമായി സംവാദത്തിലുണ്ടായിരുന്ന നർത്തകൻ.
ഈ നമ്മളെക്കുറിച്ച് അല്ലെങ്കിൽ പോലും ചാലക്കുടിക്കാരനെ മോഹിനിയാട്ടക്കാരനെ ആരാന്ന് എല്ലാവർക്കും അറിയാം.
ഈ രണ്ട് കാര്യം മതിയല്ലോ കൃത്യമായിട്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട്.
മതി, അത് അല്ലെ തന്നെ ചാലക്കുടിക്കാരനെന്ന് പറഞ്ഞാൽ കേരളം അതെ അറിയാം അറിയാം.
ആ അറിയാം ആരാണ്. അപ്പോൾ ആ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ ഇതിൽ പ്രത്യക്ഷമായിട്ട് ഇടപെടാനുള്ള എല്ലാ തരത്തിലുള്ള സാധ്യതകളും നമ്മളുണ്ട്. നമ്മളിത് കുറേ ചിന്തിച്ചു, ഇതിൽ ഇടപെടണോ വേണ്ടയോ. അപ്പം ഞാൻ സത്യത്തിൽ എൻ്റെ കാര്യമല്ല ഞാൻ ചിന്തിച്ചത്, എനിക്ക് അല്ലെങ്കിൽ എന്നെ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ പഠിപ്പിക്കുന്ന കുറേ ആധുനിക കാലഘട്ടത്തിൽ പഠി നൃത്തവുമായി നൃത്തത്തെ പ്രൊഫഷണലായി സ്വീകരിക്കാൻ പറ്റുന്ന പല കുട്ടികളും രംഗത്തേക്ക് വരുന്നവരുണ്ട്. ആ രംഗത്തുള്ള കുട്ടികൾ ഇത്തരമുള്ള ആക്ഷേപങ്ങൾ, അല്ലെങ്കിൽ കറുത്തവരായിട്ടുള്ള ആളുകൾക്ക് മോഹിനിയാട്ടം ചെയ്യാൻ ചേരില്ല എന്ന് പറയുന്ന നിലപാടുകൾ നമ്മൾ വച്ചു പൊറുപ്പിക്കാൻ പറ്റാത്ത ഒന്നാണ്.
അതെ അതെ.
അപ്പോൾ ഈ ആധുനിക സമൂഹത്തിൽ ജെൻഡർ ഈക്വാലിറ്റിയും എല്ലാം നിലനിൽക്കുന്ന, അല്ലെങ്കിൽ ജാതിയില്ല മതമില്ല എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിലും ഇവിടെ മനുസ്മൃതി പോലെയുള്ള മറ്റൊന്ന് അടിച്ചേൽപ്പിക്കുകയാണ് ഈ കലാസമൂഹത്തിന്.
അല്ല, നമ്മളൊരു ആധുനിക സമൂഹത്തിലാന്ന് പറയാൻ പറ്റാത്ത രീതിയിലാണ് അവസ്ഥകൾ.
അതെ, അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നി ഇതിനെതിരെ പ്രതികരിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒരു പേര് പറയാത്ത പേരെന്നുള്ള രീതിയിലും ഒരു കലാകാരൻ എന്നുള്ള രീതിയിലും നമ്മൾ പൊതുവായിട്ട് ഈ ഒരു പ്രശ്നം പൊതുസമൂഹത്തിലേക്ക് നമ്മൾ കൊടുക്കുന്നത്. എന്തായാലും അത് സമൂഹത്തിലെ എല്ലാ വലിയ വിഭാഗങ്ങളും എല്ലാ തരത്തിലുള്ള വിഭാഗത്തിലെ ആളുകളും വിദ്യാർത്ഥി സമൂഹവും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കലാസമൂഹത്തിൽപ്പെട്ട എല്ലാവരും ഇതിന് വലിയൊരു പിന്തുണ നമുക്ക് തന്നിട്ടുണ്ട്. കാരണം ഇതിങ്ങനെ പാടില്ല.
പാടില്ല.
കല സാർവത്രികമായി ഒരു ലിംഗവിവേചനമില്ലാതെ ഒരു വർണ്ണവിവേചനമില്ലാതെ അവതരിപ്പിക്കാൻ, പൊതു ഇടങ്ങളിൽ അവതരിപ്പിക്കാൻ പറ്റണമെന്ന് തന്നെയാണ് ഒരു നർത്തകൻ, ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രസ്താവന. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയത്തെ ഞാൻ എല്ലാവർക്കും മുമ്പിൽ അവതരിപ്പിച്ചത് തന്നെ.
സാറ് നല്ലപ്പോഴല്ല ഇത്ര ഒരു അധിക്ഷേപം സാറിൻ്റെ ജീവിത ചരിത്രത്തിൽ നിരവധി ഘട്ടങ്ങളുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് സംഗീത നാടക അക്കാദമിയെ ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ഇതുപോലെ തന്നെ പ്രശ്നമുണ്ടാവുകയും വളരെ ബോധപൂർവ്വം സാറിനെ നൃത്തവേദിയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തൊരവസ്ഥയുണ്ട്.
അതെ,
അപ്പം വിവേചനം ഇതിൻ്റെ പേരിൽ ആദ്യമായിട്ട് അനുഭവിക്കുന്ന ഒരു കലാകാരനല്ല.
ഒരിക്കലും അല്ല. നമ്മളിപ്പോൾ വിവേചനം എന്ന് പറഞ്ഞ രംഗവേദിയിൽ മാത്രമല്ല, പഠ പഠന കാര്യത്തിൽ പോലും നമുക്ക് എസ് സി വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ഒഴിവാക്കുന്ന രീതിയിലുള്ള സംഭവങ്ങൾ പലയിടങ്ങളിലും എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതായത് പിന്നെ മാർക്ക് പഠിക്കുന്ന കാലത്തും, അതായത് ഈ നൃത്തം ഐച്ഛിക വിഷയമായി പഠിക്കാൻ പോയപ്പോൾ മുതൽ നമുക്ക് അർഹതപ്പെട്ട സീറ്റുകൾ നമുക്കറിയാലോ, ഇപ്പം റിസർവേഷൻ ഉള്ളത് കൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്കൊക്കെ ഇത് പഠിക്കാൻ പറ്റുന്നത്.
പഠിക്കുന്ന കാലത്തോട്ടാണ് പഠിക്കാൻ പറ്റുന്നത്.
അല്ലെങ്കിൽ ഈ സൗന്ദര്യം ഈ സങ്കല്പമൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് ഒരു വേദി തരില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ആ റിസർവേഷൻ സീറ്റ് പോലും ഫില്ല് ചെയ്യാതെ നമ്മൾ ഒഴിവാ പാടെ ഒഴിവാക്കുന്ന സാഹചര്യങ്ങൾ എനിക്ക് എൻ്റെ പഠനകാലത്ത് ഉണ്ടായിട്ടുണ്ട്. ഇത്തരം മനോ വ്യാപാരങ്ങൾ കൊണ്ട് നടക്കുന്ന ആളുകൾ കാരണം കൊണ്ട്. അപ്പോൾ തീർച്ചയായും ആ ഉണ്ടായിട്ടുണ്ട്.
അല്ല, അത് മണിച്ചേട്ടനുണ്ടായിട്ടുള്ളൂ. നിരവധി അനുഭവങ്ങൾ ജ്യേഷ്ഠനും അനുഭവിച്ചിട്ടുണ്ട്,
അതെ, അപ്പം രംഗ എല്ലാ കലാരംഗത്തും, എല്ലാ കലാരംഗത്തും കലാരംഗം മാത്രമല്ല നമ്മുടെ എല്ലാ രംഗങ്ങളിലും ഇത്തരം ഈ അടിച്ചമർത്തലുകളുണ്ട്, ഈ ദളിതരോടുള്ള ഒരു അടിച്ചമർത്തലുകൾ.
പ്രത്യക്ഷമായും പരോക്ഷമായിട്ടും.
അതെ, കലാരംഗം എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ വൈകാരികമാണ്. കാരണം ആളുകളെല്ലാം വൈകാരികമായി പ്രകടനം നടത്തുന്നവരാണ്.
അതെ.
അപ്പം നമുക്കതിപ്പം ജാസി ഗിഫ്റ്റിൻ്റെ കാര്യം പറഞ്ഞാലും വിനായകൻ്റെ കാര്യം പറഞ്ഞാലും കലാഭവൻ മണിച്ചേട്ടൻ്റെ കാര്യം പറഞ്ഞാലും ഒക്കെ ഇത്തരത്തിലൊരു വൈകാരികമായിട്ടുള്ള നിലപാടുകൾ എടുക്കേണ്ടി വരുന്നു.
ആ
കാരണം കലാകാരൻ എപ്പോഴും അങ്ങനെയാണല്ലോ, ഒരു ഒരു പൊട്ടിത്തെറി എന്നൊരവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എക്സ്പ്രസീവാണ് അവർ.
അതെ. അതായത് നമ്മളൊരു സിവിൽ സമൂഹം എന്ന രീതി വരാത്തപ്പം ജാസി ഗിഫ്റ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ വളരെ എത്ര ഭീകരമായിട്ടാണ് അദ്ദേഹം അധിക്ഷേപിക്കപ്പെട്ടതെന്നുള്ളതാണ്. ഒരു പൊതുവേദിയിൽ അധിക്ഷേപിക്കുന്ന ഒരു കലാകാരൻ മാത്രമല്ല,
അതെ അതെ അതെ, ഒരു ഉന്നത കുലജാതനായിട്ടുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് മയക്ക പിടിച്ച് വാങ്ങിക്കാൻ അവർ വാങ്ങിക്കില്ല.
അല്ല വേറൊരാളുടെ കയ്യിൽ നിന്ന് ചെയ്യില്ല അത്. ആ
അപ്പോൾ അത് ഈ മയക്ക വാങ്ങിച്ചു കൊണ്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ആ ഒരു കലാകാരൻ്റെ ഒരു വിഷമമുണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ വല്ലാണ്ട് ഇത് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിഷമമാണ്.
അതെ അതെ. അല്ല, നമ്മൾ അതിനെ ആസ്വദിക്കുന്നവർക്ക് പോലും സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
അതെ അതെ,
അപ്പം പിന്നെ അതൊരു ജാതിയുടെ പേരിൽ അല്ല നിറത്തിൻ്റെ പേരിൽ കേരളത്തിൽ അങ്ങനെ ഒരു വിവേചനം ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്കൊരിക്കലും സങ്കല്പിക്കാൻ കഴിയാത്തൊരിതാണ് ഒന്നാണ്.
പാടില്ല പാ അതെ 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 അതെ
ഈ മാത്രമല്ല, എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഈ കലയും സാഹിത്യത്തെയൊക്കെ ദൈവികമോ ജാതീയമോ ആക്കി മാറ്റുന്ന ഒരു പൊതു രീതി നമ്മുടെ സമൂഹത്തിലുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ടി എം കൃഷ്ണ സംഗീതത്തെക്കുറിച്ച് പറഞ്ഞത് ഇതിനകത്ത് യാതൊരു ദൈവികതയില്ല എന്ന് അദ്ദേഹം പറയുന്ന പാട്ടുകളിൽ അത് അതിൻ്റെ രാഗത്തിലും താളത്തിലും മേളത്തിലുമാണ് സംഗീതം ഏറ്റവും ആകർഷകമാകുന്നതെന്ന് പറയുന്നത്.
പാടുന്നു. അതെ,
പക്ഷേ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താൻ ഇപ്പോൾ വളരെ രൂക്ഷമായിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട്.
അല്ല, ഇത്തരം വേറിട്ട ചിന്തകൾ ചെയ്യുന്ന ആളുകളെയാണ് നമ്മൾ സമൂഹം ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഈ മോഹിനിയാട്ടത്തിൽ പുരുഷന്മാരില്ല, അപ്പോൾ പുരുഷന്മാർക്ക് അവതരിപ്പിക്കണമെന്നുള്ള കൺസെപ്റ്റ് നമ്മൾ വരുന്നപ്പോഴാണ് നമ്മളെ ഒറ്റപ്പെടുത്താനായിട്ട് ഇത്തരം ഒരു ഇപ്പം എനിക്കിന്ന് ഇപ്പം മറ്റൊരു ചാനൽ ചർച്ചയിൽ മറ്റൊരു തിരുവനന്തപുരത്തുകാരിയായിട്ടുള്ള നർത്തകി കൂടെ കൂടിയപ്പോൾ എനിക്ക് വളരെ വ്യക്തമായി. അതായത് ഞാൻ ഒരു ദൂരദർശൻ്റെ ഇപ്പം ഈ അടുത്തൊരു പോസ്റ്റ് ചെയ്തത് ഫേസ്ബുക്കിൽ ദൂരദർശൻ്റെ എ ഗ്രേഡ് കിട്ടുന്ന ആദ്യത്തെ ഒരു പുരുഷ നർത്തകനാണ് ഞാൻ.
ഞാൻ
ഇനിയിപ്പോൾ ഈ അടുത്തൊരു ഇന്റർവ്യൂവിന് ഞാൻ പോയത് എ ടോപ്പ് എന്ന് പറയുന്ന ഒരു സാധനത്തിനാണ്.
ആ
അപ്പോൾ ഞാനിങ്ങനെ ഇത് വാങ്ങിച്ചു പോകുന്നത് എവിടേക്ക് എന്നുള്ള ചിന്ത കൊണ്ടാണ് ആ ഈ എ ടോപ്പിലേക്ക് എത്തപ്പെടും എന്നുള്ളൊരു സംഭവത്തിലേക്കാണ് ഈ അതിൻ്റെ പിന്നിലെ കളികളാണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഓ നമ്മളെ അതാ
കാരണം ഒരു നർത്തകൻ ഈ മോഹിനിയാട്ട രംഗത്തിലെ മോഹിനിയാട്ട രംഗവേദിയിൽ നിലനിൽക്കുന്ന നർത്തകിമാർക്ക് മുകളിൽ ഒരു നർത്തകൻ പോകുന്നത് ഇവർക്കാർക്കും ആ ഒരു ബോധപൂർവമായ നടപടികളാണ് തിരുവനന്തപുരം കോക്കസ് ചെയ്തിട്ടുള്ള ചില ആളുകൾ.
വരാൻ പാടില്ല എന്നുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു
അതെനിക്ക് ഒരു കഴിഞ്ഞ ചർച്ചകളിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അത്
ഓ അത് ശരി. നമ്മളെങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള ആ പഠിപ്പിച്ചോട്ടെ.
അതെ ഒഴിവാക്കുക, അതായത് ആണുങ്ങൾ നൃത്തം ചെയ്യണ്ട, വേണമെങ്കിൽ പഠിപ്പിച്ചോട്ടെ എന്നുള്ള രീതിയിലാണ് അവരുടെ സംഭാഷണങ്ങൾ വരുന്നത്. അപ്പം അതൊന്നും
അല്ല, അങ്ങനെ നാട്യശാസ്ത്രത്തിലോ ഏതിലെങ്കിലും മോഹ അല്ലെങ്കിൽ അങ്ങനെയുള്ളതിലോ മോഹിനിയാട്ടത്തിൽ മോഹിനിമാരുടെ ആട്ടമാണ് എന്നൊരു ന്യായീകരണ തൊഴിലാളികൾ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഒരിക്കലും ഒരു നാ ഒരു നാട്യശാസ്ത്ര ഗ്രന്ഥത്തിലും ഒരു ക്ലാസിക്കൽ ഡാൻസ് ഫോമിനെ കുറിച്ചിട്ട് യാതൊരു പരാമർശങ്ങളും ഇല്ല.
ഇല്ല.
നാട്യശാസ്ത്രം എന്ന് പറയുന്നത് നാടകത്തെക്കുറിച്ച് പറയുന്നതാണ്, നൃത്തത്തെക്കുറിച്ച് പറയുന്നതല്ല. നാട്യശാസ്ത്രം ഒരു തരത്തിൽ പറയുന്ന മനുസ്മൃതിക്ക് തുല്യമാണ്.
ആണോ?
കാരണം അവിടെ ചാതുർവർണ്ണ്യം വളരെ വ്യക്തമായി എടുത്തു കാണിക്കുന്ന ഒരു പുസ്തകമാണ് നാട്യശാസ്ത്രം.
നാട്യശാസ്ത്രം.
ആ ശാസ്ത്രത്തിന്റെ നിയമങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? മുടി കുറവുള്ളവർ, കണ്ണിൽ പാണ്ടുള്ളവർ, തടിച്ച ചുണ്ടുള്ളവൾ, തടിച്ച മാറിടമുള്ളവൾ, പൊക്കം കുറഞ്ഞവൾ, പൊക്കം കൂടിയവൾ, ഇവർക്കൊന്നും നൃത്തം ചെയ്യാൻ പാടില്ല.
അത് പാടില്ല.
പിന്നെ എങ്ങനെ നമ്മുടെ മനുഷ്യ സമൂഹത്തിൽ ഈ നിയമം അനുസരിച്ചുള്ള ആരാണ് സൃഷ്ടിക്കപ്പെട്ടുള്ളത്?
അത് ശരി. ആ
അത് എന്താ പറയുക, ദേവലോകത്തെ സങ്കല്പങ്ങളാണ്, അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണിക്കൽ ആ ഒരു ബ്രാഹ്മണിക്കൽ സംഭവങ്ങളാണ് അതിൽ നാട്യശാസ്ത്രത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്.
ആ ആര്യ സങ്കല്പത്തിന്റെ ഭാഗം തന്നെ ബ്രാഹ്മണിക്കൽ.
അതൊന്നും നമ്മുടെ ഇന്നത്തെ നാട്ടിൽ നാടകവേദിയായിട്ടോ നാട്യവേദിയായിട്ടോ നൃത്തവേദിയായിട്ടോ സങ്കല്പിക്കാൻ പറ്റുന്ന ഒന്നല്ല.
ഒന്നല്ല. ഇനി ലാവണ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ സൗകുമാര്യത്തെക്കുറിച്ച് നൃത്തത്തിൽ സംബന്ധിച്ചിട്ട് അങ്ങനെയുള്ള പരാമർശങ്ങൾ ഏതെങ്കിലും ആധികാരിക ഗ്രന്ഥങ്ങളിലുണ്ടോ?
ഇത്തരം ഗ്രന്ഥങ്ങളിൽ പറയുന്ന സൗകുമാര്യത എന്ന് പറയുന്നത് സ്ത്രീയിലും പുരുഷനും വേണം.
വേണം.
സ്ത്രീയും പുരുഷനും കൂടിയാലാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവുകയുള്ളൂ.
ആ
ഈ സൗകുമാര്യത എന്ന് പറയുന്നത് രണ്ടുപേരും കൂടെ കൂടുമ്പോഴാണ്.
അതെ
ഈ ലാസ്യം എന്ന് പറയുന്നത് ക്രീഡ എന്നാണ് അർത്ഥം.
അതെ,
അത് ആണും പെണ്ണും ചേരുമ്പോഴാണ് ലാസ്യം ഉണ്ടാവുന്നുള്ളൂ, അതല്ലാതെ മറ്റൊരു തരത്തിൽ.
ലാസ്യം ഉണ്ടാവുള്ളൂ.
അപ്പോൾ എതിർലിംഗങ്ങൾ ചേരുമ്പോഴാണ് ഈ ലാസ്യമായാലും ശൃംഗാരമാവുക.
ലാസ്യം ശൃംഗാരം വേണം.
ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നാൽ എനിക്ക് ശൃംഗാരം വരുമോ? എൻ്റെ കൂടെ ഒരു പെണ്ണ് വേണം, എന്നാലാണ് എനിക്ക് ശൃംഗാരം ഉണ്ടാവുള്ളൂ. ഒരു പെണ്ണ് ഒറ്റയ്ക്ക് ഇരുന്നാൽ ശൃംഗാരം ഉണ്ടാവില്ല. അവള് ഒരാണിൻ്റെ കൂടെ കൂടുമ്പോഴാണ് യഥാർത്ഥ ശൃംഗാരം ഉണ്ടാവുന്നത്.
അപ്പം അങ്ങനെ ഒരു ലാവണ്യ സൗന്ദര്യ ആ അതേക്കുറിച്ച് സങ്കല്പം ഇല്ലാത്ത സ്ഥിതിക്ക് ഇവർ പറയുന്നതിനകത്ത് എന്തെങ്കിലും ബേസ് ഉണ്ടോ
യാതൊരു ബേസ്മെൻറ്റും ഇല്ല. നമ്മളിത് ഈ സംഭവം നാട്യശാസ്ത്രപരമായും പുരാണ ഇതിവൃത്തങ്ങളുമായും ഒക്കെ പഠിച്ചിട്ടാണ് മോഹിനിയാട്ടം പുരുഷന്മാർക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ള അടിത്തറയിൽ എത്തിക്കൊണ്ടാണ് കേരള കലാമണ്ഡലത്തിൽ നിന്ന് ഈ വിഷയത്തിൽ പി എച്ച് ഡി നമ്മൾ നേടിയിട്ടുള്ളത്.
തരുന്നേ?
അതല്ലാതെ വെറുതെ ഒരു പ്രബന്ധം, ഞാനൊരു രംഗാവതരണത്തിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള പ്രബന്ധം അത്.
ആ
അതിപ്പോൾ കലാമണ്ഡലം പോലുള്ള സ്ഥാപനം അത് അംഗീകരിച്ച് ഡോക്ടറേറ്റ് നമുക്ക് തരണമെങ്കിൽ ഈ വിഷയത്തിൽ നമ്മൾ നുണ പറഞ്ഞുകൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ.
ആ ഇല്ല, ആധികാരികമായിട്ടൊരു
അത് ആധികാരികമായിട്ടുള്ള ഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തന്നെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്.
അതെ
അവിടെ എവിടെയും സ്ത്രീ പുരുഷന്റെ വിവേചനം പറഞ്ഞിട്ടില്ല. ഈ ലാസ്യം ചെയ്യണമെങ്കിൽ പുരുഷനോടൊപ്പം സ്ത്രീ വേണം, സുകുമാരം ചെയ്യണമെങ്കിലും ശൃംഗാരം ചെയ്യണമെങ്കിലും ഇതുണ്ടാവണം.
വേണം. അല്ല, ഇപ്പം കഥകളിയിൽ പണ്ടൊരിക്കൽ കാലത്ത് പുരുഷന്മാരുടെ മാത്രം കുത്തുകയായിരുന്നിടത്തേക്ക് സ്ത്രീകൾ വന്നിട്ടുണ്ട്, വന്നു കഴിഞ്ഞു.
അത് വന്നു തുടങ്ങി കാലാനുസൃതമായിട്ട്.
അതുപോലെ എല്ലാ മേഖലയിലും അങ്ങനെ വരുമ്പോൾ ഈ
ആദ്യകാലങ്ങളിൽ നാടകങ്ങളിലെല്ലാം സ്ത്രീകൾ വേഷം ചെയ്തിരുന്ന പുരുഷന്മാരാണ്.
പുരുഷ അതെ അതെ
അതിപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ മാറി.
ആ
അതുപോലെ തന്നെ കഥകളിയിലും സ്ത്രീകളായിരുന്നു വേഷം കെട്ടിയിരുന്നത്. കുച്ചിപ്പുടി എന്ന ആർട്ട് ഫോമിൽ ആദ്യകാലങ്ങളിൽ ആണുങ്ങൾ പെൺവേഷം കെട്ടിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പെണ്ണുങ്ങൾക്ക് നിഷിദ്ധമായിരുന്നു കുച്ചിപ്പുടി നൃത്തരൂപം.
കുച്ചിപ്പുടി, അതെ
അവിടെ ഇപ്പോൾ പെണ്ണുങ്ങളും ആണുങ്ങളും ചെയ്യുന്നുണ്ട്. ബാക്കി എല്ലാ ആർട്ട് ഫോമുകളിലും ഈ ഒരു ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ഉണ്ടാവുന്നില്ല. ഇവിടെ മാത്രമാണ് ഈ പ്രശ്നം.
പ്രശ്നം. ഈ മോഹിനിയാട്ടം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ബേസ് വെച്ച് അതിൻ്റെ ഒരു പുരാ ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ നിശ്ചയമായ ഇതൊരു ദേവദാസി സങ്കല്പമായിട്ട് ബന്ധപ്പെട്ട് ദേവദാസി നൃത്തത്തിൻ്റെ ഒരു ഫോർമേഷൻ ആണല്ലോ യഥാർത്ഥത്തിൽ മോഹിനിയാട്ടം, അല്ലേ?
മോഹിനിയാട്ടം ഒരിക്കലും ദേവദാസ സമ്പ്രദായമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന ഒന്നല്ല. മോഹിനിയാട്ടം ഉണ്ടായത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാർത്തിക തിരുനാൾ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ തിരുവിതാംകൂറിൽ നാടകശാല എന്ന് പറയുന്ന, അതായത് നമ്മുടെ play house mean theatre, ആ തിയേറ്റർ എന്ന് പറയുന്ന സ്ഥലത്ത് ആ മനുഷ്യർക്ക് ആസ്വദിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയുള്ള ഡാൻസ് നൃത്തരൂപമാണ്.
theatre. ആ
കഥകളിയിൽ നിന്നും കഥകളിലെ പാഠങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് പിന്നെ ഒരു കേരളീയ മാതൃകയിൽ നൃത്തരൂപം ഉണ്ടാക്കിക്കൊണ്ട് നാടകശാലയിലാണ് ഇത് ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ ക്ഷേത്രങ്ങളിലൊന്നും സ്ത്രീ ഈ ദേവദാസി സിസ്റ്റമോ ദേവദാസികളെ താമസിപ്പിച്ചതിനോ ദേവദാസികൾ പൂജാ സമ്പ്രദായത്തിൽ നൃത്തം ചെയ്തതിനോ യാതൊരു തെളിവുകളും നമുക്കില്ല.
ഇല്ല, പക്ഷെ അങ്ങനെയാണ് അതിൻ്റെ ഒരു ഹിസ്റ്ററി, അതിൻ്റെ ചരിത്രത്തിലേക്ക്.
തെളിവുകളൊന്നില്ല, അല്ല നമ്മുടെ പൂജാ സമ്പ്രദായത്തിലില്ല. ദേവദാസി സിസ്റ്റം അങ്ങനെയായിരിക്കാം. ആ സിസ്റ്റം നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല.
ആ
കേരളത്തിൽ ഇപ്പോൾ നമുക്കറിയാം തിരുവിതാംകൂർ, മലബാർ, കൊച്ചി എന്ന മൂന്ന് വിഭാഗങ്ങളായിട്ട് കേരളത്തിനെ വിഭജിച്ചിരിക്കുന്ന സമയത്തൊന്നും കേരള അമ്പലങ്ങളിലൊന്നും തന്നെ ഇത്തരത്തിലുള്ള പൂജാ സമ്പ്രദായങ്ങൾ സ്ത്രീകൾ പങ്കെടുത്തിരുന്നിട്ടില്ല.
വരത്തില്ല.
ഇവിടെ ഒരു ബന്ധമുണ്ട്. ഒരു ബന്ധമുണ്ടെന്ന് പറയുന്നത് തിരുവിതാംകൂർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും തമിഴ്നാടുമായി ബന്ധമുള്ള ഒരു സ്ഥലമായതുകൊണ്ട് നമുക്കറിയാം ആ ഒരു കൾച്ചറും ഭാഷയുടെയും ആഹാരത്തിൻ്റെയും വസ്ത്രത്തിൻ്റെയും ഒക്കെ ഒരു കൾച്ചർ ഉണ്ടാവും.
ആ ആ
അതല്ലാതെ തിരുവിതാംകൂറിലെ പൂജാ സമ്പ്രദായവുമായിട്ട് ദേവദാസികൾക്ക് യാതൊരു ബന്ധവുമില്ല. ഈ ഒരു നൃത്തരൂപമായിട്ട് ദേവദാ ദേവദാസി എന്ന സങ്കല്പവുമായിട്ട് മോഹിനിയാട്ടത്തിന് യാതൊരു നൃത്ത ബന്ധവുമില്ല.
ബന്ധമില്ല. പക്ഷെ അങ്ങനെയാണ് നമ്മുടെ ചരിത്രത്തിൽ പലതും കാണിക്കുന്നതും.
അത് ചരിത്രം വെറുതെ പറഞ്ഞു വെച്ചിരിക്കുന്നതാ.
ആ അതാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആ ചരിത്രം ആരോ എന്നോ എന്തോ പറഞ്ഞു വെച്ചു എന്ന് പറഞ്ഞിട്ട് അതിനെ പിന്തുടർന്നുകൊണ്ടാണ് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ
പക്ഷേ ചരിത്രത്തിൻ്റെ വസ്തുത എന്താണെന്ന് അറിയാൻ ഇന്നത്തെ ഗവേഷകർ ഇറങ്ങി ഈ വിഷയത്തിൽ പി എച്ച് ഡി ഞാനടക്കമുള്ള ആളുകൾ ഒരുപാട് നർത്തകർ ചെയ്തപ്പോഴാണ് മോഹിനിയാട്ടം ദേവദാസി പാരമ്പര്യത്തിൽപ്പെട്ട ഒന്നല്ല എന്ന് വസ്തു തിരിച്ചറിയുന്നത്.
ചെയ്തപ്പോഴാണ് വ്യക്തം. അതല്ല, സ്വാതിരുന്നാളാണ് ശരിക്കും ഇതിൻ്റെ കൃതി.
സ്വാതിരുന്നാളല്ല, സ്വാതിരുന്നാളിന് മുമ്പ് പതിനേഴാം നൂറ്റാണ്ട് ജീവിച്ചിരുന്ന സ്വാതിരുന്നാളുടെ അമ്മാവനായിട്ടുള്ള കാർത്തിക തിരുനാൾ മഹാരാജാവാണ് മോഹിനിയാട്ടത്തിനെ പുനരുദ്ധരിച്ചിട്ടുള്ളത്, അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെ.
ആ തുടക്കം തുടക്കം
സ്വാതിരുന്നാളുടെ കാലഘട്ടത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്നും ശരഭോജി രാജാവിൻ്റെ കൊട്ടാരത്തിൽ നിന്നും അവിടെ നിന്ന് നർത്തകന്മാരും നർത്തകിമാരും ഇവിടെ വരികയും സ്വാതിരുന്നാൾ ഒട്ടനവധി പദങ്ങളും കീർത്തനങ്ങളും എഴുതിയത് അവർ നൃത്തത്തിലേക്ക് കമ്പോസ് ചെയ്തു.
കമ്പോസ് ചെയ്തു.
അതല്ലാതെ സ്വാതിരുന്നേക്കാൾ കൂടുതൽ ഈ നൃത്തം ആദ്യമായിട്ട് സ്ട്രക്ചറൈസ് ചെയ്തത് കാർത്തിക തിരുനാൾ മഹാരാജാവാണ്
അപ്പം കേരളത്തിൻ്റെ തനതായിട്ടുള്ള ഒരു കലാരൂപം എന്ന രീതിയിലാണ് മോഹിനിയാട്ടത്തിനൊരു ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതെ, അതൊരു സമ്പ്രദായ, ഒരു ദേവദാസി സമ്പ്രദായമോ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ടൊന്നുമല്ല.
സാറിന് അതിലേക്ക് മോഹിനിയാട്ടത്തിനോട് പ്രത്യേക താല്പര്യം തോന്നി അതിൽ ഓപ്ഷൻ ചെയ്യാനുള്ള കാര്യം എന്താണ്?
ഞാനിങ്ങനെ പത്താം ക്ലാസ് വരെ നമ്മൾ പല ഡാൻസ് ഫോമുകളും പഠിച്ചു.
ആ
പിന്നെ നോക്കിയപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വിവേചനം നിലനിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നി. ഒപ്പം നമ്മളൊരു കേരളീയനാണ്, നമ്മുടെ കേരളത്തിലൊരു ആർട്ട് ഫോം നമുക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ ആരാ ചെയ്യുക?
അതെ
ഇപ്പോൾ വിദേശികളടക്കമുള്ള ആണുങ്ങളും എല്ലാം കലാമണ്ഡലത്തിൽ വന്ന് നൃത്തം പഠിച്ചു പോകുമ്പോൾ കേരളത്തിലൊരു നർത്തകന് ഇത് നൃത്തം പഠിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന അവസ്ഥയുണ്ടല്ലോ.
ആ
അപ്പോൾ അതിനെതിരെ ഫൈറ്റ് ചെയ്തു, നമ്മൾ പഠനം ആരംഭിച്ചു.
അതെ അതെ.
അവിടെയൊക്കെ ഫൈറ്റ് ചെയ്തുകൊണ്ട് ഇന്നും അങ്ങനെ തന്നെ നിൽക്കുന്നു. പക്ഷേ എന്തായാലും ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ നമുക്ക് ഈ ഇത് രംഗാവതരണം ചെയ്യാൻ പറ്റുന്നുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും നല്ല അപ്രീസിയേഷനാണ് എനിക്ക് പൊതുസമൂഹത്തിൽ നിന്ന് കിട്ടുന്നത്.
ഉണ്ടല്ലോ. അപ്പോൾ ഇത് നമ്മൾ ഈ തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി സാറിന് പ്രതിഷേധം എന്ന രൂപത്തിൽ അന്ന് സംഗീത അക്കാദമിയുടെ പ്രശ്നമായിട്ട് വന്നപ്പോൾ നമ്മളങ്ങനെ ഒരു നിർദ്ദേശം വെച്ചാണ് അങ്ങനെ ഒരു പൊതുവേദിയിൽ ഇത് അവതരിപ്പിക്കാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ടോ?
ഞാൻ പൊതുവേദിയിൽ ഇപ്പോൾ അവതരിപ്പിക്കുന്നുണ്ട്. അതായത് ഒരു കാര്യം, സംഗീത നാടക അക്കാദമിയുടെ ആ അവതരിപ്പിക്കാറുണ്ടല്ലോ.
അല്ല, ഞാൻ ചോദിച്ചൊരു പ്രതിഷേധത്തിൻ്റെ ഭാഗമെന്ന നിലയിലാണ് ഞാൻ ചോദിച്ചത്.
കാരണം കല എന്ന് പറയുന്നത് നമ്മുടെ മാനുഷിക വികാരങ്ങളെ പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്.
അതെ അതെ,
അപ്പോൾ ഒരു മനുഷ്യനും അല്ലെങ്കിൽ മനുഷ്യൻ്റെ മനുഷ്യൻ്റെ സമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഉണ്ടാവുന്ന ഏതൊരു വിഷയം, ഇപ്പോൾ കോവിഡ് ആയാലും അല്ലെങ്കിൽ നമ്മുടെ വെള്ളപ്പൊക്കം ആയാലും ബാക്കി എന്ത് വിഷയം, ഒരു ഒരു പകർച്ചവ്യാധി ഉണ്ടായാലും ഒരു സമൂഹത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെ ആവിഷ്കരിക്കാൻ കഴിവുള്ളൊരു കലാരൂപമാവണം കലകൾ, കലയും കലാകാരനും.
മനുഷ്യനാകുന്ന ഒരു സാധനമല്ല അല്ലേ?
അപ്പോൾ അവൻ അതുമായി സംവേദിച്ചുകൊണ്ട് തന്നെ സമൂഹത്തിൽ നിലകൊള്ളുന്ന ഒരാളാവുമ്പോഴാണ് യഥാർത്ഥ കലാകാരനാവുള്ളൂ. അങ്ങനെയുള്ളവനാണ് ജനസമൂഹത്തിൽ ജന ജനങ്ങളുടെ പ്രീതി പ്രീതി കിട്ടിക്കൊണ്ട് അവന് സമൂഹത്തിൽ നിലനിൽക്കാനാവുള്ളൂ.
അല്ല, അതിനേറ്റവും നല്ല തെളിവ് മണിച്ചേട്ടനാണ്. നാടൻ പാട്ടെന്ന് പറയുന്ന കേരളത്തിനൊരു വിലാസം ഉണ്ടാക്കി കൊടുത്തത് മണിച്ചേട്ടൻ തന്നെയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ആ ഒരു പാരമ്പര്യത്തിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ വളരെ കൃത്യമായിട്ടും കലയെ ആ രീതിയിൽ തന്നെ ഒരു പ്രതിഷേധ സൂചകമായി തന്നെ ഉയർത്തിക്കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും എൻ്റെ പ്രതിഷേധങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പൊ അടുത്ത പ്രതിഷേധം ഇവിടെ നടക്കാൻ പോകുന്നുണ്ട്, നൃത്തം ചെയ്തുകൊണ്ടാണ് പ്രതിഷേധിക്കുന്നത്.
ആ, അത് ശരി. അപ്പോൾ ഇപ്പോൾ ഈ ഒരു പ്രശ്നം വന്നപ്പോഴേക്കും ഉണ്ടായ പ്രതികരണങ്ങൾ ഇപ്പോൾ ആളുകൾ എങ്ങനെയാണ് നമ്മുടെ കേരളത്തിൽ നല്ല സപ്പോർട്ട് കേരളത്തിൽ?
എല്ലാവരും നല്ല സപ്പോർട്ടാണ്. നല്ല സപ്പോർട്ടെന്ന് വെച്ചാൽ ഇത് എനിക്കുള്ള സപ്പോർട്ടല്ല, അതായത് നമ്മുടെ കുടുംബത്തിൽ ചിലപ്പോൾ രണ്ട് ഒരു അച്ഛനും അമ്മയും വെളുത്തിട്ടാണെങ്കിൽ പോലും ചിലപ്പോൾ അവൻ്റെ മകൻ കറുത്തിട്ടായിരിക്കും, മകളോ കറുത്തിട്ടായിരിക്കും.
ആ
ആ ഒരു കുട്ടിക്ക് നൃത്തം ചെയ്യാനുള്ള നിറം ബാധിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര പ്രതീക്ഷയോട് കൂടി ഒരു കുട്ടീനെ ഒരു നൃത്ത വിദ്യാലയത്തിൽ ഒരു ഗുരുവിൻ്റെ കീഴിൽ ഒരു മാതാപിതാക്കൾ കൊണ്ടുവന്നാക്കുന്നത്.
ആ
അപ്പോൾ അവളുടെ അവൾ നിറ കറുത്തവളാണ്.
അല്ല, അത് കലയിൽ മാത്രമല്ല, എവിടെയും നിറത്തിൻ്റെ പേരിൽ ഒരാൾ വിയോജനപ്പെടുക അല്ലെങ്കിൽ അയാൾ മാറ്റി നിർത്തപ്പെടുക എന്ന് പറയുന്നത് ഭീകരമായിട്ടുള്ള ഒരു മാനുഷിക മനുഷ്യാവകാശ ലംഘനമാണ്.
അതെ, ശരിയല്ല. അത് അതുകൊണ്ടാണ് ഇതിപ്പോൾ എൻ്റെ പേരിലാണെങ്കിൽ ഞാൻ നിശബ്ദനായിട്ടിരിക്കുള്ളൂ. പക്ഷേ സമൂഹത്തിലെ എനിക്ക് താഴെ വരുന്ന, ഞാൻ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇനി പ്രൊഫഷണലായിട്ട് വരുന്ന ഓരോ നർത്തകർക്കും നർത്തകിമാർക്കും ഇത് ഒരു നെഗറ്റീവായിട്ട് മാറും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനെ പ്രതിഷേധിക്കാൻ തന്നെ ഞാൻ പുറത്തിറങ്ങിയത്.
മാറും മാറും. സാർ ഇദ്ദേഹത്തെ ഒരു നിയമപരമായിട്ട് നേരിടാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും നേരിടണമല്ലോ, നേരിടണം തീർച്ചയായിട്ടും.
നേരിടണം. അതായത് നമ്മുടെ കാരണം ഇങ്ങനെ ഇനിയും കേരളത്തിന് മുന്നോട്ട് പോകാൻ പറ്റില്ല.
അല്ല, ഇത് മാത്രമല്ല, കേരളത്തിലെ വ്യവസ്ഥ മാത്രമല്ല, ഈ മോഹിനിയാട്ടത്തിലെ വ്യവസ്ഥിതികൾ മാറണം. ഇനിയും മാറാനുണ്ട് ഒരുപാട്. ആ വ്യവസ്ഥിതികൾക്ക് മാറ്റം ഉണ്ടാവണമെങ്കിൽ നിയമപരമായി പോയാൽ തന്നെ ആണ് ഇവരെ പോലുള്ള ആളുകളെ വായ അടപ്പിക്കാൻ പറ്റുള്ളൂ.
അതേ ഉള്ളൂ. മാത്രമല്ല ഈ ഇതിനെതിരായിട്ടുള്ള സമരങ്ങളിലൂടെയാണ് കേരളം രൂപപ്പെട്ടിട്ടുള്ളത് തന്നെ. അതായത് ജാതിക്കും മതം നിശ്ചയമായും
അതെ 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 നവോത്ഥാനങ്ങളൊക്കെ ഉണ്ടായത്, അതെ, നവോത്ഥാന പ്രവർത്തകരൊക്കെ ഈ വള്ളത്തോൾ എന്ന് പറയുന്ന നവോത്ഥാന നായകൻ കലാമണ്ഡലത്തിലൂടെ മോഹിനിയാട്ടത്തെ പുനരുദ്ധീകരിച്ചപ്പോൾ എന്താ പറഞ്ഞിരിക്കുന്നത്, ഈ ആർട്ട് ഫോമിന് മോഹിനിയാട്ടം എന്നുള്ള പേര് ചേരില്ല, അതിന് കൈരളി നൃത്തം എന്നുള്ള ഒരു ലിംഗവിവേ ലിംഗവിവേചനം പോലും ഇല്ലാത്തൊരു പേര് കൈരളി നൃത്തം എന്നുള്ള പേരാണ് അദ്ദേഹം ഇതിന് സജസ്റ്റ് ചെയ്തത്.
ചേരില്ല, ഒരു പേര് വരണം. ഓ അത് ശരി. ആ
അത് എനിക്ക് ബഹുമാനപ്പെട്ട കലാമണ്ഡലത്തിനോടും സാംസ്കാരിക വകുപ്പിനോടും പറയുന്നത്, ഈ കലാരൂപത്തിൻ്റെ പേര് വള്ളത്തോൾ നിർദ്ദേശിച്ചനുസരിച്ച് കൈരളി നൃത്തം എന്നാക്കണം എന്നാണ് എൻ്റെ വിലയേറിയ അഭിപ്രായം.
ആക്കണം. ആ ആ ആ അപ്പം മോഹിനിയുടെ വിഷയം മാറും മാറി.
കാരണം ആ മഹാനാണ് ഇത് കൊണ്ടുവന്നത്. ആ വിഷയം മാറി. അതെ,
അല്ല, കേരള നൃത്തം എന്ന് പറഞ്ഞ് നമ്മൾ പുതിയ ഒരു ഇത് വന്നിട്ടുണ്ടല്ലോ, നടനം എന്നോ അത് അതുപോലെ അതിപ്പോൾ മത്സരങ്ങളിലൊക്കെ വന്നിട്ടുണ്ടല്ലോ.
കേരള നടനം. അതെ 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 ഉണ്ടല്ലോ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് പറയാം നിലവിൽ എത്ര പേര് മാറി. ഇപ്പം എന്താ പറയുക, ചെന്നൈ മാറി, അല്ല മദ്രാസ് മാറി ചെന്നൈ ആയി, ബോംബെ മാറി മുംബൈ ആയി, എന്തൊക്കെ പ്രത്യേകതകൾ വരുന്നു.
അതെ അതെ. അതല്ല, കലാരംഗത്ത് വലിയ മാറ്റ വളരെ വേഗത്തിലുള്ള മാറ്റങ്ങൾ വന്നിരിക്കുമ്പോൾ ഇങ്ങനെ യാഥാസ്ഥിതികമായ ഒരു സമീപനത്തിലേക്ക് പോകാന്ന് പറയുന്നത് കേരളം ഉണ്ടാക്കിയെടുത്തു എന്ന് പറയുന്ന ഒരു വലിയ പാരമ്പര്യത്തിന് അല്ലെങ്കിൽ മനുഷ്യ മാനുഷികമായിട്ടുള്ള
ഒരു നവോത്ഥാന നായകന്മാർ ആ കാലഘട്ടത്തിൽ ചിന്തിച്ചു വച്ചിരിക്കുന്ന ഒരു സാധനത്തിനെ സാംസ്കാരികപരമായും വിദ്യാഭ്യാസപരമായും നമ്മൾ ഇത്രയും മുന്നോക്കം നിൽക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്നുകൊണ്ട് ഒരു നർത്തകി ഇങ്ങനെ പറയുമ്പോൾ എത്രമാത്രം
അല്ല, അവർ പറയുന്ന ഭാഷ അവൻ്റെ അച്ഛന് പോലും അത് അമ്മയ്ക്ക് പോലും ആ സഹിക്കാൻ പറ്റാ.
സഹിക്കാൻ പറ്റില്ല.
ഒരച്ഛനൊരിക്കലും ഒരു അച്ഛനും അമ്മയും സ്വന്തം കുട്ടികളെ എന്തായാലും തള്ളി പറയില്ല.
നമുക്കറിയാം കാക്കയ്ക്ക്
ഇവരെന്താ ഇത്ര വലിയ സുന്ദരിയാണെന്നോ ഇവരെത്ര ഭയങ്കര സൗന്ദര്യധാമമാണെന്ന രീതിയിലാണ് എന്താ പറയുന്നറിയില്ല.
എന്തോ അറിയില്ല, കാക്കയ്ക്ക് എന്തൊക്കെ പറഞ്ഞാലും കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് ഒരു പഴഞ്ചൊല്ല് നമുക്കുണ്ടല്ലോ.
ഒരു കുഞ്ഞ് തന്നെയാണ്. അത് ഒരച്ഛനും അങ്ങനെ തള്ളി പറയാറില്ല, അമ്മയും തൻ്റെ കുഞ്ഞിനെ തള്ളി പറയില്ല.
അതെ അതെ. അപ്പോൾ ഈ കറുത്തവരെല്ലാം വൈരൂപ്യമുള്ളവരാണെന്ന് പറഞ്ഞു തീർക്കാനും അടച്ചാക്ഷേപിക്കാനും പ്രയോഗിച്ച കുറേ വാക്കുകളാണ് ഇവിടെ പ്രശ്നമായിട്ടുള്ളത്.
അതെ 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 അത് സ്ഥിരമായി പണ്ട് തൊട്ടേ നമ്മുടെ മുന്നിലുള്ള ഒരു അവസ്ഥയാണ്.
അതെ അതെ,
അപ്പോൾ എന്തായാലും ഇതിനെതിരെ നിയമപരമായിട്ട് പോകുക എന്ന് തീരുമാനിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്തായാലും കേരളത്തിൻ്റെ കേരളത്തിൽ ചിന്തിക്കുന്ന ആളുകളുടെ, അതായത് ജാതിക്ക് അല്ലെ മതത്തിന് അത്ര വർണ്ണവിവേചനത്തിനെതിരെ ചിന്തിക്കുന്ന മുഴുവൻ ആളുകളുടെയും പിന്തുണ ഉണ്ടായിരിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല, അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.